അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും പല ആളുകൾക്കും വളരെ കൺഫ്യൂഷൻ ആകുന്ന, വളരെ സംശയമുണ്ടാകുന്ന രണ്ട് കാര്യങ്ങൾക്കുള്ള മറുപടിയാണ് ഇന്ന് പറയുന്നത്. അതായത് ഒന്നാമത്തെ വിഷയം എന്നുള്ളത്, ഭർത്താവുമായി ഒരു പെണ്ണ്, ഒരു ഭാര്യ ബന്ധപ്പെട്ടതിന് ശേഷം ആ ഭാര്യയ്ക്ക് കുളിക്കുന്നതിന് മുമ്പ് ആർത്തവരക്തം വന്നു. അതായത് നമുക്കറിയാം, ഒരു പെണ്ണ് ആർത്തവരക്തം വന്നാൽ അവള് വലിയ അശുദ്ധിയായി മാറുകയാണ് ചെയ്യുക. പിന്നീട് അവൾക്ക് നമസ്കാരങ്ങളില്ല, അതേപോലെ തന്നെ അവൾ ഖുർആൻ ഓതരുത്. അങ്ങനെ ഈ ആർത്തവരക്തം മുറിഞ്ഞതിന് ശേഷം അവൾ കുളിച്ച് വൃത്തിയായതിനു ശേഷമാണ് ബാക്കി ഈ നമസ്കാരങ്ങളും ഖുർആൻ ഓത്തൊക്കെ അവൾ ചെയ്യേണ്ടത്. എന്നാൽ ഈ ഭർത്താവുമായി ബന്ധപ്പെട്ട ഉടനെയാണ്, കുളിക്കുന്നതിന് മുമ്പാണ് ഇവൾക്ക് ആർത്തവരക്തം വന്നത്. യഥാർത്ഥത്തിൽ ഭർത്താവുമായി ബന്ധപ്പെട്ടാൽ അവൾ കുളിക്കണം, ഈ ആർത്തവരക്തം വന്നാലും അവൾ കുളിക്കണം. ഈ ഒരു ഘട്ടത്തിൽ എപ്പോഴാണ് ഇവൾ കുളിക്കേണ്ടത്, എങ്ങനെയാണ് നിയത്ത് വെക്കേണ്ടത് എന്നുള്ള വിഷയമാണ് ഒന്നാമതായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പല സംശയങ്ങളുണ്ടാകും. ഒന്ന്, ഈ ഭർത്താവുമായിട്ട് ബന്ധപ്പെട്ടതിന് ശേഷം അവള് ഈ ആർത്തവരക്തമുള്ള ആ ഘട്ടത്തിൽ തന്നെ അവൾ ഫർളായ കുളി കുളിക്കണോ, അല്ലെങ്കിൽ ഈ ആർത്തവവും കഴിഞ്ഞിട്ടാണോ അവൾ കുളിക്കേണ്ടത്, അവൾ ഒറ്റ കുളി കുളിച്ചാൽ മതിയാകുമോ, രണ്ട് കുളി കുളിക്കണോ തുടങ്ങിയ സംശയങ്ങളൊക്കെ ഉണ്ടാകും. ഇതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. രണ്ടാമത്തെ വിഷയം എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക. ഒരു പെണ്ണിനിക്ക് ആർത്തവരക്തം പുറപ്പെട്ടു, ആ ആർത്തവരക്തം പുറപ്പെട്ടു, അത് നിന്നു. അങ്ങനെ നിന്നാൽ പിന്നീട് ഭർത്താവുമായി ബന്ധപ്പെടാൻ വേണ്ടി അവൾ കുളിക്കുക എന്നുള്ളത് അനിവാര്യമാണോ, അല്ലെങ്കിൽ ആർത്തവം മുറിഞ്ഞപ്പോൾ അവൾ ഏതായാലും ഫർള് കുളി കുളിക്കണം, നിർബന്ധ കുളി കുളിക്കണം, അങ്ങനെ കുളിക്കുക എന്നുള്ളത് അവൾക്ക് നിർബന്ധമാണ്. ഈ ഭർത്താവുമായി ബന്ധപ്പെട്ടാലും അവൾ കുളിക്കണം. അങ്ങനെയാകുമ്പോൾ ഈ പെണ്ണ് ഭർത്താവുമായി ബന്ധപ്പെട്ടതിന് ശേഷം പിന്നീട് ഒറ്റ കുളി കുളിച്ചാൽ മതിയാകുമോ, അല്ലെങ്കിൽ ആർത്തവം നിന്നതിന് വേണ്ടി കുളിച്ചതിന് ശേഷം മാത്രമാണോ ഭർത്താവുമായി ബന്ധപ്പെടേണ്ടത്? ഈ രണ്ട് വിഷയങ്ങൾ കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് ഒന്നാമത്തെ വിഷയം എന്നുള്ളത്, സാധാരണഗതിയിൽ ഒരു പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും വലിയ ശുദ്ധിയുള്ള ഘട്ടത്തിൽ, അതായത് പുരുഷന്മാര് ജനാബത്തുള്ള സമയത്ത്, സ്ത്രീകൾ ജനാബത്തുള്ള സമയത്തോ അല്ലെങ്കിൽ ഹൈദിന്റെയോ നിഫാസിന്റെയോ ഘട്ടങ്ങളിലൊക്കെ അവർക്ക് ചില കാര്യങ്ങൾ ഹറാമായിട്ട് വരും. നിസ്കരിക്കാൻ പാടില്ല, അതേപോലെ തന്നെ ഖുർആൻ ഓതാൻ പാടില്ല. അതായത് ഖുർആനിൽ നിന്ന് ഖുർആനാണെന്നുള്ള ഉദ്ദേശത്തോടെ ഒരക്ഷരം പോലും ഉച്ചരിക്കാൻ പാടില്ല. അവർക്ക് ദിക്റുകൾ ചൊല്ലാം, സലാത്തുകളൊക്കെ ചൊല്ലാൻ പറ്റും. ആ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അങ്ങനെ അതേപോലെ തന്നെ ഇത് സാധാരണ എല്ലാ വലിയ ശുദ്ധിയുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഹറാമാകുന്ന കാര്യങ്ങളാണ്. എന്നാൽ സ്ത്രീകളിലേക്ക് വരുമ്പോൾ അവർക്ക് ഹൈദിന്റെയും നിഫാസിന്റെയും ഘട്ടങ്ങളിൽ ഇവയ്ക്കൊക്കെ പുറമെ നാല് കാര്യങ്ങൾ കൂടി ഹറാമായിട്ട് വരും. ഒന്ന്, ആ വിഷയങ്ങളൊക്കെ പറഞ്ഞ് ഇതിനുള്ള കൃത്യമായ മറുപടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിൽ ഒന്നാമത്തെ വിഷയം എന്നുള്ളത്, ഈ പെണ്ണ് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. അപ്പൊ ആർത്തവരക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ നിഫാസിന്റെ രക്തം പുറപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് പെണ്ണ് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. അതേ സമയത്ത് ജനാബത്തുള്ള ഘട്ടത്തിൽ നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമല്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, രാത്രിയിൽ ബന്ധപ്പെട്ട ഭാര്യയും ഭർത്താവും സുബ്ഹിക്ക് ശേഷമാണ് കുളിക്കുന്നെങ്കിൽ പോലും അന്നത്തെ ദിവസത്തെ നോമ്പ് അവർ നോക്കാം. അവർക്ക് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമുള്ള കാര്യമല്ല. അതേ സമയത്ത് ആർത്തവ രക്തം വന്നുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യത്തിൽ, അല്ലെങ്കിൽ നിഫാസിന്റെ രക്തം വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പെണ്ണിനിക്ക് നോമ്പ് നോക്കുക എന്നുള്ളത് ഹറാമാണ്. ആ വിഷയം മനസ്സിലാക്കാം. അങ്ങനെ അതേപോലെ തന്നെ ത്വലാഖ്, അതായത് ഈ ത്വലാഖ് എന്നുള്ളത് ഇസ്ലാം ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമൊന്നുമല്ല. അതേ സമയത്ത് വളരെ അനിവാര്യമായ ഘട്ടത്തിൽ, ഒരിക്കലും മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ, മാനസികമായി അത്രത്തോളം വേർപിരിഞ്ഞ ഒരു ഘട്ടത്തിൽ അവർക്കുള്ള ഒരു വഴിയാണ് ത്വലാഖ് ചെല്ലുക എന്നുള്ളത്. ഈ ത്വലാഖ് തന്നെ ഭാര്യയ്ക്ക് ആർത്തവമുണ്ടായിരിക്കുന്ന ഒരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് നിഫാസിന്റെ ഘട്ടത്തിൽ ഭർത്താവ് ത്വലാഖ് ചെല്ലാൻ പാടില്ല. അതായത് ഭാര്യയ്ക്ക് ആർത്തവം ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ ഭാര്യയെ ഭർത്താവ് ത്വലാഖ് ചെല്ലാൻ പാടില്ല. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അതേപോലെ തന്നെ ഭാര്യയുടെ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം മറ കൂടാതെ ഭർത്താവ് സ്പർശിക്കാനും പാടില്ല. മറ കൂടാതെ സ്പർശിക്കാനും പാടില്ല ഈ ഭാര്യയ്ക്ക് ആർത്തവമുള്ള ഘട്ടത്തിൽ. അതേപോലെ തന്നെ ഭാര്യയ്ക്ക് ആർത്തവമുള്ള സമയത്ത് അവളോട് ബന്ധപ്പെടുക എന്നുള്ളതും ഹറാമാണ്. അത് മറയോട് കൂടെയാണെങ്കിലും ഹറാമാണ്. ഈ നാല് വിഷയങ്ങൾ ആർത്തവമുള്ള സമയത്ത് ഹറാമാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം, ഈ നാല് കാര്യങ്ങളിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ആർത്തവം കഴിഞ്ഞ് കുളിക്കുന്നതിന് മുമ്പ് അനുവദനീയമായി മാറും. രണ്ട് കാര്യങ്ങൾ കുളിച്ചതിന് ശേഷം മാത്രമേ അനുവദനീയമാകൂ. അതായത് നോമ്പ് നോക്കുക എന്നുള്ളത്, അതേപോലെ തന്നെ തലാക്ക് ചെല്ലുക എന്നുള്ളത്. ഉദാഹരണം പറയാം. ഇപ്പൊ നോമ്പ് നോക്കുക എന്നുള്ളത് കുളിക്കുന്നതിന് മുമ്പ്, ഈ രണ്ട് കാര്യങ്ങൾ നോമ്പ് നോക്കുക എന്നുള്ളതും തലാക്ക് ചെല്ലുക എന്നുള്ളതും കുളിക്കുന്നതിന് മുമ്പ് അനുവദനീയമായി മാറും. അതായത് അതിന്റെ രൂപം എന്ന് വെച്ചാൽ, ഒരു പെണ്ണിനിക്ക് ഇന്ന് രാത്രി അവളുടെ ആർത്തവം നിന്നു, അതായത് ആർത്തവം മുറിഞ്ഞു എങ്കിൽ നാളത്തെ നോമ്പ് അവൾക്ക് നോക്കാം. എത്രത്തോളം എന്ന് വെച്ചാൽ അവൾ കുളിച്ചത് നാളെ അവിടെ നിസ്കാരം ഖളായി പോകുന്ന മറ്റു വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഞാൻ രൂപം പറഞ്ഞുതരാണ്. അവൾ കുളിക്കുന്നത് സുബ്ഹിക്ക് ശേഷമാണെങ്കിൽ പോലും അന്നത്തെ ദിനത്തിലെ നോമ്പ് അവൾക്ക് നോക്കാം. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് തന്നെ ആർത്തവ രക്തം നിന്നാൽ അവൾക്ക് നോമ്പ് നോക്കാം എന്നുള്ളത് അനുവദനീയമാണ്. അതേ സമയത്ത് ഞാൻ അവസാനം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഭർത്താവുമായി ബന്ധപ്പെടുക, ഭർത്താവിന് മറ കൂടാതെ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം സ്പർശിക്കുക, ഈ രണ്ട് കാര്യങ്ങൾക്കും കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമേ അനുവദനീയമാകൂ. ഇപ്പൊ ഭാര്യയ്ക്ക് ആർത്തവം നിന്നാലും ഭർത്താവുമായി ബന്ധപ്പെടണമെങ്കിൽ അവൾ ആദ്യം ഈ ആർത്തവത്തിന്റെ കുളി കുളിച്ചിരിക്കണം. അങ്ങനെ കുളിച്ചതിന് ശേഷം മാത്രമാണ് ഭർത്താവുമായി ബന്ധപ്പെടാൻ പറ്റുക. അല്ലെങ്കിൽ ഭർത്താവിന് മറ കൂടാതെ അവളുടെ മുട്ടുപൊക്കലിന്റെ ഇടയിലുള്ള സ്ഥലം ഭർത്താവിന് സ്പർശിക്കണമെങ്കിൽ അവൾ കുളിച്ച് വൃത്തിയായിരിക്കണം. കുളിച്ച് വൃത്തിയായതിനു ശേഷം മാത്രമാണ് ഇത് പറ്റുക. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നേരത്തെ പറഞ്ഞ വിഷയം, അത് ഈ വിഷയം പറയുമ്പോൾ പല ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയം, ഏതായാലും ആർത്തവം കഴിഞ്ഞ് കുളിക്കണം, ഇനി ഭർത്താവുമായി ബന്ധപ്പെട്ട് കുളിച്ചാ പോരെ എന്നുള്ള ഒരു സംശയമുണ്ടെങ്കിൽ അങ്ങനെ പറ്റൂല. ആർത്തവത്തിന്റെ കുളി കുളിച്ചതിന് ശേഷം മാത്രമാണ് ഭർത്താവുമായി ബന്ധപ്പെടാൻ പറ്റുക. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി നേരത്തെ ഞാൻ ആദ്യം പറഞ്ഞ വിഷയം, ഒരു പെണ്ണിനിക്ക് ഭർത്താവുമായി ബന്ധപ്പെട്ടതിന് ശേഷം അവൾ കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പ് ആർത്തവരക്തം പുറപ്പെട്ടാൽ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു അശുദ്ധി ഉണ്ടായതിനു ശേഷം വീണ്ടും വീണ്ടും അശുദ്ധി ഉണ്ടായാൽ ആ അശുദ്ധികൾക്കൊക്കെ വേണ്ടി ഒരു കുളി മതിയാകുന്ന രൂപത്തിലാണ് നമ്മൾ ആ വിഷയം മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾക്ക് കിടന്നുറങ്ങിയാൽ അയാൾക്ക് വുളൂ നഷ്ടപ്പെടും. ഇനി അതേ കിടന്നുറങ്ങിയതിനു ശേഷം ബാത്റൂമിൽ പോയി വിസർജിച്ചു, അപ്പോഴും വുളൂ മുറിയുന്ന മറ്റൊരു കാര്യമായി. ഇങ്ങനെ വുളൂ മുറിയുന്ന ഒന്നിലധികം കാര്യങ്ങൾ ഉണ്ടായാലും അതിനൊക്കെ വേണ്ടി അവസാനം നമസ്കരിക്കുമ്പോൾ നമ്മൾ ഒറ്റ പ്രാവശ്യമാണ് വുളൂ ചെയ്യുക. ഇതേപോലെ തന്നെയാണ് ഭർത്താവുമായി ബന്ധപ്പെട്ട് കുളിച്ച് വൃത്തിയാകുന്നതിന് മുമ്പാണ് ആർത്തവരക്തം പുറപ്പെട്ടതെങ്കിൽ പിന്നീട് അവൾ കുളിക്കേണ്ടത് ഈ ആർത്തവത്തിന്റെയും സമയം കഴിഞ്ഞ്, അത് ചിലപ്പോൾ 6-7 ദിവസങ്ങൾ, അത് ചില ആളുകളുടെ പ്രകൃതിക്ക് അനുസരിച്ച് ആയിരിക്കും. അങ്ങനെ ഈ ആർത്തവത്തിന്റെയും ദിവസം കഴിഞ്ഞിട്ടാണ് അവൾ കുളിക്കേണ്ടത്. ആവശ്യം ശ്രദ്ധിക്കുക. അങ്ങനെ അവൾ കുളിക്കുമ്പോൾ അവൾ ഒറ്റ കുളി കുളിച്ചാൽ മതി, ഒന്നിലധികം കുളി കുളിക്കേണ്ടതില്ല. ഒറ്റ കുളി കുളിച്ചാൽ മതി. സാധാരണ കുളി എന്ന ഫർദിനെ ഞാൻ വീട്ടുന്നു എന്ന രൂപത്തിലൊക്കെ നിയത്ത് വെച്ചിട്ട് ഒറ്റ കുളി കുളിച്ചാൽ മതി. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഈ പറഞ്ഞതിന്റെ ആകെ താല്പര്യം എന്നുള്ളത് ഇങ്ങനെയാണ്. ഒന്ന്, ഭർത്താവുമായി ബന്ധപ്പെട്ടതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പ് ആർത്തവരക്തം പുറപ്പെട്ടാൽ ഈ ആർത്തവരക്തം കൂടി കഴിഞ്ഞിട്ടാണ് കുളിക്കേണ്ടത്. ഈ ആർത്തവത്തിന്റെ ഘട്ടത്തിൽ അവൾ ഫർദ് കുളി കുളിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ അവൾ കുളിക്കാൻ നിൽക്കരുത്. ഇതും കഴിഞ്ഞിട്ടാണ് അവൾ ഫർദ് കുളി കുളിക്കേണ്ടത്. അത് ഒറ്റ കുളി കുളിച്ചാൽ മതി. ഇനി ആർത്തവം കഴിഞ്ഞിട്ട് ഭർത്താവുമായി ബന്ധപ്പെടണമെങ്കിൽ ആദ്യം ആർത്തവത്തിന്റെ കുളി കുളിച്ചിരിക്കണം, അത് കഴിഞ്ഞിട്ടാണ് ഭർത്താവുമായി ബന്ധപ്പെടേണ്ടത്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഈ വിഷയം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉപകാരപ്രദമായ അറിവുകൾ ഈ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പറയാനും കേൾക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളുടെയൊക്കെ ദുആ വസിയത്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.